SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
ഉത്രാളിക്കാവ് പൂരം വടക്കാഞ്ചേരി ദേശം പൂരക്കാഴ്ച സാംസ്കാരിക പരിപാടിക്ക് തുടക്കമായി. ദേശം മുഖ്യ രക്ഷാധികാരി സി വേണുഗോപാൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സോമനിന്റെ ചീഫ് കോർഡിനേറ്ററായിട്ട് ഞാൻ വടക്കാഞ്ചേരി ദേശത്തിന് വേണ്ടി വർക്ക് ചെയ്യുന്നുണ്ട്. തരക്കേടില്ലാത്ത തലയെടുപ്പുള്ള കുറച്ച് കലാകാരന്മാരെയൊക്കെ കഴിഞ്ഞ ചില വർഷങ്ങളിലൂടെ കൊണ്ടുവരാൻ സാധിച്ചു എന്നതിൽ എനിക്ക് ചാരിതാർത്ഥ്യമുണ്ട്. ജീവിച്ചിരിക്കുന്ന കഥകളി ഇതിഹാസമായ kalamandalam പത്മശ്രീ ഗോപി ആശാൻ, പ്രശസ്ത ഗായകനായ അനൂപ് ശങ്കർ, കർണാട്ടിക് മ്യൂസീഷ്യൻ ശ്രീവത്സൻ മേനോൻ, നമ്മുടെ പ്രിയപ്പെട്ട മേളപ്രമാണി.
പ്രസിഡന്റ് സി എ ശങ്കരൻകുട്ടിയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ ഡോക്ടർ സതീഷ് പരമേശ്വരൻ മുഖ്യാതിഥിയായി. General secretary P N Vaishakh, treasurer Prashant Puzhankara, general convener working president K Satheesh Kumar, Nandakumar Edakkunni, P N Gokulan, M S Narayanan എന്നിവർ പ്രസംഗിച്ചു. ജനറൽ കൺവീനർ പി കെ രാജേഷ് സന്നിഹിതനായിരുന്നു. തുടർന്ന് സരസ്വതി കലാക്ഷേത്രത്തിന്റെ നൃത്തസന്ധ്യ അരങ്ങേറി.
തഗജനു ജയ ജയ തജനുരാ തഗജനുരാ തഗരജനു ജയ ജയ തഗജനു ജയ ജയ തഗജനു ജയ ജയ തജനുരാ തഗജനുരാ തഗജനുരാ തഗജനു തജനുരാ തഗജ.
VCV news, Vadakkanchery.